താരങ്ങളേക്കാൾ ആരാധകരുള്ളവരാണ് താരപുത്രിമാർ. അക്കൂട്ടത്തിലുള്ള രണ്ടു പേരാണ് മീനാക്ഷിയും മഹാലക്ഷ്മിയും. വിശേഷ ദിവസങ്ങളിലാണ് മാമാട്ടിക്കൊപ്പമുള്ള ചിത്രങ്ങൾ Meenakshi പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിതാ ഓണാഘോഷം കളറാക്കിയ സെലിബ്രിറ്റികൾക്കൊപ്പം ഈ താരപുത്രിമാരും ഇടം കണ്ടെത്തിയിരിക്കുകയാണ്. Dileep ഇനും കാവ്യയ്ക്കും മക്കൾക്കും ഇത്തവണത്തെ ഓണാഘോഷം ഗംഭീരമല്ലെങ്കിൽ പോലും കാവ്യ നാളുകൾക്ക് മുന്നേ തന്നെ തൻ്റെ ഡിസൈനിങ് സ്റ്റോറായ Laksyah യുടെ ഓണം സെയിൽ ഫോട്ടോഷൂട്ടുകൾ ആരംഭിച്ചിരുന്നു. കാവ്യയുടെ Laksyah ബൂട്ടീക്കിനു വേണ്ടി മീനാക്ഷിയായിരുന്നു മോഡലായി എത്തിയത്. ഈ ചിത്രങ്ങൾക്കെല്ലാം അമ്മ Manju Warrier ലൈക്കും നൽകിയിരുന്നു. Meenakshi മോഡലായി എത്തിയ ഡിസൈനുകൾക്കും പ്രത്യേകം ഫാൻസുണ്ട്. ഏത് സ്റ്റൈലും മീനൂട്ടിക്ക് ഇണങ്ങുന്നുമുണ്ട്. ധാവണി ലുക്കിലും മോഡേൺ ലുക്കിലുമെല്ലാം മീനൂട്ടി എത്തിയിരുന്നു. പിന്നാലെയാണ് മാമാട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ചിത്രത്തിൽ Meenakshi ധരിച്ച ധാവണി സെറ്റിന്റെ മിനി വേർഷനാണ് മാമാട്ടി ധരിച്ചത്. ഇരുവരെയും കാണാൻ മാലാഖമാരെ പോലെയാണ് ഉണ്ടായിരുന്നത്. മാമാട്ടി ഉള്ളതിനാൽ ചിത്രം Manju Warrier ലൈക്ക് ചെയ്യാൻ സാധ്യതയില്ലെന്ന് കരുതിയവരെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ ചിത്രവും ലൈക്ക് ചെയ്ത് Manju Warrier എത്തിയത്. Dileep ഇന്റെയും Kavya Madhavan എന്റെയും മകളാണ് mahalakshmi എന്ന മാമാട്ടി. കുസൃതി കാട്ടി നടക്കുന്ന മാമാട്ടിയെ എല്ലാവർക്കും അറിയാം. മാമാട്ടിയുടെ കുറുമ്പുകളെക്കുറിച്ച് Dileep തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. കണ്ണു തെറ്റിയാൽ അവൾ ഫോണെടുത്ത് ക്യാമറ ഓണാക്കി വ്ളോഗ് ചെയ്യും. ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നത് കാണാമെന്നും Dileep പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മാമാട്ടിയെ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് കാവ്യയോട് Dileep പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. മീനാക്ഷിയും മഹാലക്ഷ്മിയും സുഹൃത്തുക്കളെ പോലെയാണ്. ചേച്ചിയുണ്ടെങ്കിൽ മറ്റാരും വേണമെന്ന് മാമാട്ടിക്ക് നിർബന്ധമില്ല. മാമാട്ടിയുടെ അമ്മയെ പോലെയാണ് മീനൂട്ടി. ഈ ചിത്രത്തിൽ അമ്മയും മകളും ഫോട്ടോ എടുത്ത പോലെയാണ് കാണുന്നവർക്കും തോന്നുക. വിജയദശമി ദിനത്തിൽ ജനിച്ചതിനാലാണ് രണ്ടാമത്തെ മകൾക്ക് mahalakshmi എന്ന് Dileep പേരിട്ടത്. ഇപ്പോൾ UKGയിലാണ് mahalakshmi പഠിക്കുന്നത്. മാമാട്ടിയെ കാണുമ്പോൾ മീനൂട്ടി ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നത് പോലെയാണ് പ്രത്യക്ഷത്തിൽ തോന്നുക. ഇരുവരും തമ്മിൽ നല്ല സാമ്യമുണ്ട്. മക്കൾ രണ്ടുപേരും അച്ഛൻ്റെ സിനിമകൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്. മക്കളുടെ അഭിപ്രായങ്ങളും സ്വീകരിക്കാറുണ്ട് Dileep. മാമാട്ടി സിനിമകൾ കാണുമ്പോൾ പൊട്ടിച്ചിരിക്കാറുണ്ട്. ഒരിക്കൽ ബാന്ദ്ര സിനിമയിൽ തമന്നയ്ക്കൊപ്പം ഡാൻസ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ നാണം കെടുത്തരുത് എന്നായിരുന്നു മീനാക്ഷിയുടെ മറുപടി. താരപുത്രി സിനിമയിലേക്ക് എത്തുമോ എന്ന ചർച്ചകൾ ഉയർന്നിരുന്നു. സിനിമയോട് താല്പര്യമില്ലെന്നും തനിക്ക് ഡോക്ടറാകാനാണ് ആഗ്രഹമെന്നും Meenakshi വ്യക്തമാക്കിയിരുന്നു. ഒപ്പം നൃത്തം ചെയ്യാനും റീൽസ് എടുക്കാനുമെല്ലാം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മീനാക്ഷിയുടെ വീഡിയോകൾ കാണുമ്പോൾ അമ്മയെ പോലുണ്ട് എന്ന കമൻറ്റുകളാണ് കൂടുതലും വരാറുള്ളത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെ Meenakshi ശാസ്ത്രീയമായി നൃത്തം അഭ്യസിച്ചിട്ടില്ല. പക്ഷേ വീഡിയോസിൽ ഗംഭീര പ്രകടനമാണ് കാണാൻ സാധിക്കുന്നതും.
മീനൂട്ടി ആദ്യമായി മോഡലായത് കാവ്യയുടെ Laksyah യ്ക്ക് വേണ്ടിയാണെങ്കിലും മോഡലിങ്ങിൽ വളരാൻ മീനൂട്ടിക്ക് സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.